ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ ഒരാളുടെ മുഖത്ത് ഞാൻ ഇന്ന് ഫസ്റ്റിലെ തന്നെ ഒന്ന് പരീക്ഷിക്കുവാണ്. അത് കുറേ പ്രാവശ്യം ചെയ്യേണ്ടി വരും, എന്നാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. പിന്നെ ഇന്ന് ഞാൻ വേറെ കുറേ പാചകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ കോളേജിൽ പോകാൻ പോവാണേ. ടാറ്റ. പാവം പിള്ളേരല്ലേ, എല്ലാ പിള്ളേരും പാവങ്ങൾ. ഇപ്പൊ ഭയങ്കര ശരീരനോട്ടമൊക്കെയാണേ. മറ്റേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജിമ്മിൽ പോകാതെ തന്നെ ഇപ്പോൾ മോൻ്റെ പിറന്നാളാണ് വരുന്നത് ഈ സൺഡേ. അപ്പം ചേട്ടച്ചാര് പറഞ്ഞു ഹനിയച്ചാർക്ക് എന്നാ വേണ്ടിയെന്ന് വിളിച്ചു ചോദിച്ചപ്പം നമ്മളിതൊന്നും അറിയുന്നില്ലേ. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് ജിമ്മിൽ ചെയ്യുന്ന മറ്റേ വെയിറ്റും അതൊക്കെ ഇല്ലേ, ഒറ്റ ഇതായിട്ടുള്ളേ, അത് വാങ്ങിച്ച് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അതൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. പിറന്നാളിന് മുമ്പേയൊക്കെ അത് കിട്ടി, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് അതൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പും അത് ചെയ്യലും ആഹാരം സെറ്റ് ചെയ്യലും ഒക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. എത്ര ദിവസമാണെന്നറിയത്തില്ല, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. എത്ര ദിവസത്തേക്കാ പിള്ളേരുടെ ഓരോ വ്യാക്കുണം നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. ഇത് കണ്ടോ, രണ്ടുപേരും ഞാൻ സംസാരിക്കുന്നത് നോക്കിയിരിക്കുക, അമ്മയും മോളും. ഇത് അമ്മയാ കേട്ടോ ഈ മുമ്പിൽ ഇരിക്കുന്നത്. നീലു ചക്കടു നീലുക്കുട്ടി, അത് നിക്കിയാണ്. ആ അവളെ നെറ്റ് വന്ന് ചിരിക്കാൻ കണ്ടോ, അവള് ചിരിയാ എപ്പോഴും, ഒക്കെ എപ്പോഴും ചിരിയാ. ഒന്ന് ചിരിച്ചേ, ഇന്നലെയും ചിരിച്ച് ഈ സമയം കാണിച്ചില്ലേ, ഇന്നൂടെ ഒന്ന് ചിരിച്ച് കാണിച്ചേ. ആ ആ മതി മതി മതി, കൂടുതൽ ചിരിക്കൊന്നും വേണ്ട കേട്ടോ. അമ്മുമ്മ എന്നെ എന്നും അമ്മുമ്മ പിണങ്ങി കിടക്കല. കണ്ട കൂടൊക്കെ ഞങ്ങളെന്നും രാവിലെ കഴുകുവേ, വൈകിട്ടും കഴുകും. ഇപ്പൊ ഒന്ന് എന്നും കഴുകിയിട്ടിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂടും കൂടെ ആകുമ്പോൾ, അല്ലല്ലോ എന്നും കഴുകുവേ. ഇക്രു എന്നെ പിണക്കാണോ? ചേച്ചിമാരെയൊക്കെ നോക്കിക്കേ, മക്കളുടെ ആൻറ്റിമാര് അനിയത്തിമാരെല്ലാവരും ഒന്ന് നോക്കിക്കേ. എന്താ? ആ വേണ്ട വേണ്ട വേണ്ട. അപ്പം ഇനി ഞാൻ ചെല്ലട്ടെ. ഇന്ന് രാവിലത്തെ പണിയാണ് ചേട്ടൻ്റെ. നോക്കിക്കേ എന്താ പണിയെന്ന്. ഫുൾ അതിൻ്റെ മേലെ നമ്മുടെ ഡോഗ്സിൻ്റെ കൂടിൻ്റെ മേള് മുഴുവൻ കരിയിലയാണ്. ഈ മാവിൻ്റെ കരിയിലയുണ്ടല്ലോ, അതാണ്. ഇതാ ഇതാ ഇത്രേ അതിൻ്റെ മേളിലുണ്ട്, ഇനിയുണ്ട്. ഇതാ സൈഡും കൂടി ഇനി ചെയ്യാനുണ്ട്. കണ്ടോ, അവളുമാർ പേടിച്ച് നിൽക്കുക.
അപ്പൊ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു. ഇന്ന് ഒന്നാം തീയതിയല്ലേ, മീന ഒന്നല്ലേ. അപ്പൊ എല്ലാവരും രാവിലെ അമ്പലത്തിലൊക്കെ പോയോ? പോകുന്നവരൊക്കെ. ഞാൻ വലിയ ചോദ്യം ചോദിക്കുന്നില്ല, എല്ലാ ഒന്നാം തീയതി ഒന്നും ഞാൻ അമ്പലത്തിൽ പോകാറില്ല കേട്ടോ. പറ്റുന്ന ദിവസങ്ങള് ഓടിയൊരു പോക്കങ്ങ് പോവും. സ്കൂട്ടർ എടുക്കുക, പോയിട്ട് ഓടി വരിക. അമ്മ നടന്നൊക്കെ പോയിട്ട് വന്നു. അമ്മ വണ്ടിയെ കയറത്തില്ല. പിന്നെ മീന ഒന്നല്ലേ ഇന്ന്. അപ്പം ഞാനിവിടെ പുട്ടൊക്കെ വെച്ചിട്ടാണ് പോയത്. പുട്ടുണ്ടാക്കി കടലക്കറിയുണ്ട്. അപ്പൊ പിന്നെ ഞാൻ ഓർത്തു, ഇപ്പൊ ഇനി പണിയൊന്നുമില്ലല്ലോ, ഒറ്റ വിടിയിൽ വിട്ട് തിരിച്ച് പെട്ടെന്ന് 10 മിനിറ്റ് മതി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരെ. അങ്ങനെ പോയി വന്നു. ഇന്ന് ഇനിയിപ്പം നമുക്ക് ഇന്നലത്തെ പുട്ടുണ്ടാക്കി കടലക്കറിയുണ്ട്, അത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടാണ് പോയത്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഉഴപ്പാണ്. ഇന്നലത്തെ അവിയലിരിപ്പുണ്ടല്ലോ, പുളിശ്ശേരി ഇരിപ്പുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മൾ ഇന്നലെ കൊഴുവ മേടിച്ചായിരുന്നു. കൊഴുവ മേടിച്ചു. അപ്പം അത് പീര മാത്രം ഇന്ന് വെച്ചാൽ മതി. അപ്പം ദേ പീരക്കുള്ള ഞാൻ എല്ലാം എടുത്തു വെച്ചു. ഇത് ചതച്ചാൽ മതി. പീരയ്ക്ക് എല്ലാവർക്കും കൊഴുവ പീര വെക്കാൻ അറിയാലോ. ശകലം മുളക് പൊടി, മഞ്ഞപ്പൊടി, ഞാൻ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിടും, പച്ചമുളക്, പിന്നെ നമ്മൾ കൊടംപുളിയാണ് ചേർത്ത് വെക്കുന്നത്. പിന്നെ മാങ്ങായോ ഇരുമ്പപ്പുളിയോ എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതിന് പകരം ഇടാം. അപ്പൊ ഇന്ന് ഇങ്ങനെയാണ് ഞങ്ങൾ വെക്കുന്നത്. പിന്നെ അയ്യോ എന്നാ ഏമ്പക്കം വിട്ട ഒച്ചയാ. അടക്കമൊതുക്കമില്ല അമ്മുമ്മയ്ക്കല്ലേ. അന്നേരം എന്തായിരുന്നു? അപ്പം കൊഴുവ പീര മാത്രം ഇന്ന് വെച്ചിട്ട് ഞങ്ങൾക്ക് ഇന്നലെ ചക്ക കിട്ടി, പഴുത്ത ചക്ക എൻ്റെ കസിൻ തന്ന. അപ്പം അതിനെല്ലാം ചുളയെല്ലാം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ഇതുപോലിരിക്കും. പിന്നെ എൻ്റെ കണ്ണാടിക്കടയിലൊന്ന് പോകണമെന്നുണ്ട്. എൻ്റെ കണ്ണാടിക്ക് മറ്റേ വായിക്കുന്നതിന് മാത്രം വാട്സപ്പൊക്കെ നോക്കാനൊക്കെ മാത്രം നമുക്ക് മതിയല്ലോ, കണ്ണിന് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം അത് പ്രായത്തിൻ്റേതായ വെള്ളെഴുത്തിൻ്റെയാണ്, അല്ലാണ്ടൊന്നുമില്ല. അപ്പം അതൊന്ന് മാറണം തോന്നുന്നു. അതിനകത്ത് സ്ക്രാച്ച് വീണിട്ടുണ്ട്. കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല, സ്ക്രാച്ച് വീണു. കുറച്ച് ദിവസമായി ചേട്ടൻ പറയുന്നുണ്ട് ഇത് മാറ്റിയിടാൻ ഞാൻ എടുത്ത് ദൂരോട്ടെറിയുമെന്ന്. ചേട്ടൻ്റെ കൂടെ ചെല്ലാനൊക്കെ പറയാം. അപ്പം നമ്മൾ ആ സമയം പറയാൻ നമ്മുടെ പണികളൊന്നും നടക്കത്തില്ല. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റ വിടിയിൽ വിടും. അങ്ങനെയാണ് എൻ്റെ പരിപാടി. ചേട്ടൻ്റെ പണി അപ്പം കഴിഞ്ഞെന്നുണ്ടെങ്കിൽ ചേട്ടനും കൂടെ വരും. അങ്ങനെ. പിന്നെ വേറെ എന്നാ ഇന്ന് വേറെ ഇന്ന് പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല, ഇതൊക്കെ തന്നെ പണികൾ. അപ്പം നമുക്ക് അപ്പം ചിലവരൊക്കെ ഒന്നാം തീയതിക്കൊക്കെ മീൻ മേടിക്കല്ലോ, ഞങ്ങൾ മേടിക്കും കേട്ടോ. ഇവിടെ അങ്ങനെ അത്ര വലിയ നോട്ടങ്ങളൊന്നുമില്ല ഒന്നാം തീയതിക്ക് മീൻ മേടിക്കല. ഒന്നാം തീയതി മീൻ മേടിച്ചില്ലെങ്കിൽ ഇവിടെ പ്രശ്നം. കാരണം പിന്നെ ഒരു ഒന്നാം തീയതി നമുക്ക് കിട്ടത്തില്ല മീൻ. അതാണ്, മീനെങ്ങാനും ഇല്ലാതായിക്കഴിഞ്ഞാൽ ജീവിതം പോക്ക. അപ്പം നമുക്കല്ലേലും ചേട്ടനും പിള്ളേർക്കും ഒക്കെ നമുക്കൊരു കറി ആവണമെങ്കിൽ മീൻ തന്നെ വേണം.
അപ്പം അങ്ങനെ വലിയ നോട്ടമൊന്നുമില്ല. പിന്നെ നമ്മുടെ നൊയമ്പുകൾ നല്ല അടിപൊളിയായിട്ട് എടുക്കത്തുള്ളൂ. അതൊക്കെ തലേ ദിവസം, തലേന്നിൻ്റെ തലേ ദിവസം ഷഷ്ടിയാണ് എടുക്കത്തില്ല. കാരണം എനിക്ക് ഭയങ്കര പേടിയുള്ള നൊയമ്പ്, അത് ഭയങ്കരമായിട്ട് എടുക്കണം. വെള്ളിയാഴ്ച നൊയമ്പ് അത് ഭയങ്കരമായിട്ട് എടുക്കണം. ഞങ്ങൾ പണ്ടെടുത്തതാണ്. അതിൻ്റെ കഥ പിന്നെ പറയാം കേട്ടോ, പിന്നെ പറയാവേ. അപ്പം എന്തായിരുന്നാ, അപ്പോൾ ഒന്നാം തീയതി മീൻ മേടിക്കാനൊന്നും ഇരിക്കത്തില്ല. മീനൊക്കെ മേടിച്ചു. നൊയമ്പുള്ള ദിവസം മീൻ കൂട്ടത്തില്ല, മീൻ മേടിക്കത്തൂല കേട്ടോ. പിന്നെന്താ, അപ്പം ഇത്രയൊക്കെ ആക്കിയിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ കൊഴുവ പീര അടുപ്പത്ത് വെച്ചായിരുന്നു. നമുക്ക് ഉപ്പും പുളി എല്ലാം ഉണ്ടോ നോക്കാം. എല്ലാം ഉണ്ട്, പുളിയും ഉപ്പും എല്ലാം ഉണ്ട്. നമുക്ക് കൈയിലിട്ട് വരാം. അപ്പം ഇതിനൊന്ന് ചുറ്റിച്ച് വെക്കാവേ. പറ്റാനുണ്ട്, കുറച്ചുകൂടെ അടച്ചു വെക്കാവേ. പറ്റാനില് കൊഴുവ വറുക്കാനും ഇട്ടു കണ്ട. നോക്കിക്കാ, നമ്മുടെ ചക്കച്ചള ഞാൻ ഇന്നലെ സന്ധ്യയായപ്പോ കിട്ടിയതാണേ. അപ്പം അതിനെല്ലാം ഫ്രഷാക്കി വെള്ളച്ചക്ക കേട്ടോ, നല്ല മധുരാണേ. ഇതിനെടുത്ത് ഞാൻ വരട്ടാൻ പോവാ. അടുപ്പത്ത് വെച്ച് വരട്ടാൻ, കാരണം അടുപ്പത്ത് വെച്ച് തണുപ്പാ, തിന്നാൻ തോന്നുന്നുണ്ട്. തണുപ്പാ, ഫ്രിഡ്ജ് വെച്ചേക്കല്ലോ. അപ്പം വരട്ടി അങ്ങ് വെച്ചാൽ അടയൊക്കെ ഉണ്ടാക്കാലോ, അതുകൊണ്ടാണ് വരട്ടാലോ. അതിനാണ് ഞാൻ ഇന്ന് നേരത്തെ എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ, ചേട്ടൻ കുളിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇതതിന് മുമ്പ് അരച്ചങ്ങ് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കും. അരച്ച് ശർക്കര ഉരുക്കി അരിച്ച് ഒഴിച്ച് വരട്ടിയെടുക്കാം നമുക്ക് കേട്ടോ. വരട്ടാൻ നേരം കാണിക്കാം. ഇങ്ങനെ നമ്മുടെ ചക്ക നമ്മൾ അരച്ച് വെച്ച് കേട്ടോ, ഇങ്ങനെ മൊത്തം അരച്ച് വെച്ചാൽ മതി. ഇനി ഞാൻ ഇന്ന് വൈകിട്ടത്തേക്ക് 2-3 ചക്കയപ്പം ഉണ്ടാക്കണമെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ പുട്ടുപൊടിയില്ലേ, പുട്ടുപൊടി അത് കുഴച്ച് ശർക്കര പാവ് കാച്ചി അരിച്ചൊഴിച്ച് പിന്നെ നമ്മൾ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇതില്ലേ മണമുള്ള എന്തായിരുന്നു, ഏലക്കായും എല്ലാം കൂടെ പൊടിച്ച് ചേർത്ത് തേങ്ങയും കൂടെ മിക്സാക്കിയിട്ട് കുഴച്ച് കുമ്പിൾ പോലെ, കുമ്പിളിൻ്റെ ഇല ഉണ്ടെന്നുണ്ട്, വഴനയുടെ ഇല ഉണ്ടെങ്കിൽ അതിനകത്ത്, വട്ടയിലയാണെങ്കിൽ അതിനകത്ത് ഒക്കെ ഉണ്ടാക്കി നമ്മൾ വെക്കും. വരട്ടാനുള്ളത് മാറ്റി ഇതുപോലെ അരച്ച് മാറ്റി വെച്ചിട്ട് ഇനി ശർക്കര അവിടെ കിടക്കുന്നേ ഉള്ളൂ. കടയിൽ ശർക്കര ഇപ്പം എടുക്കാറില്ലാത്തതുകൊണ്ടേ മേടിച്ചില്ല. അപ്പം അത് മേടിച്ച് വന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കാം നമുക്ക്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. പുട്ടും കടലക്കറിയാണ്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. പഴമുണ്ട്, വേണ്ടാഞ്ഞിട്ടാ.
മതിയോ?
ആ മതി മതി. അപ്പോഴേ ഇന്ന് ആരെയാ ഞാൻ സ്ക്രബൊക്കെ ചെയ്യിക്കുന്നതെന്ന് അറിയാവോ? എൻ്റെ ചേട്ടനെ. കാരണം ഇവിടൊക്കെ പതുക്കെ ഉണ്ടല്ലോ, ഇത് ചെറുതായിട്ടൊരു കറുപ്പൊക്കെ വരുന്നേ.
കറുപ്പ് പാടുണ്ട് ഇവിടെ ഇവിടെ ഇവിടെ.
ആ കറുപ്പുമാണ്, പക്ഷെ മറ്റേ കറുപ്പല്ല കേട്ടോ, ആ കരിമങ്ങ അതല്ല.
അതൊന്നുമല്ല, പ്രായമായതിനൊന്നുമല്ല. ആ ശരിയായി കളയാ ഞാൻ.
സോറി, മാഫ് കീജിയേ.
ആ ഇത് ചെറിയൊരു കറുപ്പൊരു പാട്. അപ്പൊ അത്
അതല്ലേ കണ്ണാടി വെച്ചിട്ട്, കണ്ണാടി വെച്ചിട്ടുള്ള സംഭവം.
കണ്ണാടി വെച്ചിട്ടാ, കണ്ണാടി. കാരണം
നമുക്കെന്നാൽ ഇത് ചെയ്യുന്നത് എന്റേത് പോകുന്നുണ്ടേ, പോയല്ലോ.
അതെ
അപ്പം ഇതും അങ്ങനെ പോവും. നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണ്ടേ?
അതെ
വേറെ ആരും അല്ലല്ലോ, നമ്മുടെ കണവനല്ലേ.
അതെ.
ആ പ്രായത്തിന്റെ കാര്യം പറയുന്ന ഇഷ്ടമില്ല കേട്ടോ.
അപ്പൊ അതൊന്ന് നമ്മളൊന്ന് അപ്പൊ അതൊന്ന് നമ്മളിത് കളയാൻ വേണ്ടിയിട്ട് ഇത് പുരട്ടി തരാന്ന് പറഞ്ഞു.
ആ ആ ആ അപ്പൊ ഒന്ന് പെരട്ടാം.
അപ്പൊ ഞാനൊന്ന് ഒന്ന് അപ്ലൈ ചെയ്യാൻ പോകണത്.
ആ ചേട്ടന്റെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല മുഖമൊക്കെ നല്ല വൃത്തിക്ക് വേണ്ട, കഴുകിയിട്ടിരിക്കുമല്ലേ മുഖമൊക്കെ.
ഓക്കെ, കുളിയെല്ലാം കഴിഞ്ഞു. പിന്നെ അല്ല, വേണം ഒന്ന് കഴുകണം.
ആ അപ്പൊ കുഴപ്പമില്ല, കുളിച്ചതാണല്ലോ.
കഴുകിയാ കിട്ടിയിരിക്കോ?
കണ്ണടച്ചു വെച്ചു.
മീശ പറ്റല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ജീവന്റെ ജീവനായ മീശയില് ഞാൻ തേക്കുവോ? ഇത്രയും ഭാഗത്ത് മതി കേട്ടോ. ഇങ്ങനെ ഇത് മുഖം മൊത്തം തേക്കോടെ നല്ലതായിരുന്നു.
മതിയല്ലേ? എന്നാ തേച്ചോ.
ഇപ്പൊ ഏതായാലും മുഖത്ത് വേറൊന്നും ഇല്ലല്ലോ. മീശ തേക്കത്തില്ല.
ഇല്ല, ഷേവ് ചെയ്താ,
ആ മീശ തേക്കത്തില്ല.
ഷേവിങ് ചെയ്താണ്.
ആ ഉണ്ടോ? കഥകളിക്ക് പോവാ ഞങ്ങളെ. ഞാനിരുന്ന് കണ്ടല്ലേ ചേട്ടൻ.
ചുട്ടി കുത്തിക്കുവായിരുന്നു, ചുട്ടി. ഇനി അടുത്ത തോടെ പുറപ്പാട്.
അയ്യോ, പലരെയും കണ്ടിട്ടുണ്ടല്ലേ ഇങ്ങനെ രണ്ടെണ്ണം. അവര് തന്നെ പറയുന്നുണ്ട്. ചേട്ടനെ ഇച്ചിരി നേരമെങ്കിലും ഒന്ന് ഇരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചതാ കേട്ടോ. ഇരിക്കുന്ന പരിപാടി ഇല്ല. ഇന്ന് ഒന്നാം തീയതി ആയിക്കൊണ്ട് ഭയങ്കര ജോലിയായിരുന്നു. എന്നാ പണിയായിരുന്നെന്നറിയാം.
നമ്മള് ജീവിക്കുന്ന പോലെ ഉണ്ട് പട്ടിയെ നോക്കാനാണ്, നായ്ക്കളെ നോക്കാൻ.
ആ നായ്ക്കള്
അപ്പൊ അതിന്റെ കൂടിന്റെ മുകളിൽ നിറച്ച് മാവിന്റെ കരികില. അപ്പൊ അതൊന്ന് രാവിലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ഓരോ ദിവസവും ഓരോരോ പരിപാടികളാണ് നോക്കി വെച്ചിരിക്കണത്.
അതായിരുന്നു ഇന്നത്തെ പരിപാടി. നമ്മുടെ ഡോഗ്സിന്റെ
ഇന്നത്തെ കംപ്ലീറ്റ് ഡോഗ്സിന്റെ കൂട് മുകളില് ഷീറ്റിന്റെ മുകളിൽ നിറച്ച് കരികിലുണ്ട്. പിന്നെ വെള്ളമൊഴിച്ചാൽ കഴുകി, പിന്നെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് തേച്ച് കഴുകണം. ഇച്ചിരി പൊതിമടലിട്ട് അത് തേച്ച് കഴുകിയ ആ തൊണ്ടിട്ട് തേച്ച് കഴിയിട്ടുണ്ടെങ്കിൽ ആ ഷീറ്റിന്റെ ചുമല കളർ വരും.
തൊണ്ട് തൊണ്ട്
അത് കൈ മേലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്.
എന്താണേലും ഞാൻ തേക്കുന്ന സാധനം അങ്ങനെ തേക്കാതിരിക്കണ്ട. നമ്മുടെ അടുത്താ കളി. ഇനി ഇതാ 15 മിനിറ്റ്, 15 മിനിറ്റ് അങ്ങനെ ഇരുന്നോളുമല്ലോ.
അതെ,
ആ 15 മിനിറ്റ് വേണമെങ്കിൽ അകത്തിരുന്നു കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ.
ഇവിടെ വേണോ?
കഴുത്തേക്കുന്നത് നല്ലതാ, പക്ഷെ നമുക്കൊരു ഇറിറ്റേഷൻ വരും. ഞാനതായി തേക്കാത്ത അകത്തേ തേക്കുന്നല്ല. അപ്പൊ 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ.
ഓക്കെ.
ഇതുപോലെ ചേട്ടനെ കണ്ടിട്ട് നമ്മൾ തമ്മിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം കേട്ടോ. ഞങ്ങൾക്ക് അപ്പൊ 15 മിനിറ്റ് ആയി കേട്ടോ. ഞങ്ങളപ്പൊ കഴുകി തുടച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് തുടയ്ക്കാനാ.
തുടയ്ക്കാനാണോ?
അടുത്ത ബൈക്കിടണ്ടേ?
അതെത്ര ഉണ്ട്?
ചേട്ടൻ വിചാരിച്ചു ഇത് മാത്രമേ ഉള്ളൂ.
അതും 15.
ആ അതിന് അതും 15. കണ്ട ഇരിക്കാൻ കഴിയത്തില്ല കേട്ടോ. ഓക്കെ, ഇങ്ങോട്ട് കാണിച്ചേ.
ഷൂ.
ചേട്ടനൊക്കെ കുറെ പ്രാവശ്യം ചെയ്യണം, എന്നാലും നല്ല വ്യത്യാസമുണ്ട്. ഇതുവരെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം തേക്കുന്നതിന്. കുഞ്ഞുവാവെ തുടച്ചെടുക്കുക കേട്ടോ. കുഞ്ഞു വാവ. അയ്യോ. അപ്പൊ തുടച്ചിട്ട് നമുക്ക് കാണാം അല്ലേ? തുടച്ചിട്ട് കാണാവേ, മുഴുവൻ തുടച്ചിട്ടല്ലേ വീഡിയോ നീളും. ഇനിയിപ്പൊ അടുത്ത ബൈക്ക് കേട്ടോ. ഞാൻ പറഞ്ഞു തന്നിട്ടല്ലേ, ഞാൻ ഇന്നലെ പറഞ്ഞ ബൈക്ക് തന്നെ കേട്ടോ. അടുത്തത് ദേ നെറ്റിയുടെ കരിവാളിപ്പ് പോയുണ്ടോ കണ്ടോ? ദേ ഇവിടുത്തെയൊക്കെ കുറച്ച് മാറ്റം വന്നു. ഇപ്പൊ ഉടനെ ഒന്നും ചേട്ടന്റെ ഒന്നും പെട്ടെന്നാവത്തില്ല.
പെട്ടെന്ന് എങ്ങനെ പോകുന്നത്?
ആ
അത് കുറച്ച് ഒരു 2-3 പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ. അല്ല
ഞാനെന്നൊക്കെ പറഞ്ഞ ഇടയ്ക്കെല്ലാം തേക്കുന്നല്ലേ, അതാണ്.
അതെ
നെറ്റിയിലെ നല്ലതായിട്ട് പറഞ്ഞു കേട്ടോ.
ആണോ?
ആ നെറ്റിയിലെ നല്ല കരിവാളിപ്പ് നന്നായിട്ട് മാറി. ഈ കട്ടിയായിട്ട് ഇവിടെ തേച്ച് നോക്കട്ടെ. ചേട്ടൻ പറയാണേ, നമ്മുടെ ഡോഗ്സിന്റെ അടുത്ത് ചെന്നാലേ
കടിച്ചു തിന്നും മോന്ത്.
മുഖം കടിച്ചു തിന്നോന്ന് കാപ്പിയാന്നോർത്ത്.
കാപ്പി കൊണ്ട് കൊടുത്താന്നും പറഞ്ഞ് കടിച്ചു തിന്നും.
എന്തൊക്കെ കേക്കണം ഒരു പായ്ക്കിടുന്നേന്.
അതെ.
ഇപ്പൊ എനിക്ക് എന്ത് വേണേലും കാണിക്കാം കേട്ടോ, ദേഷ്യം വരത്തില്ലല്ലോ. പായ്ക്കിട്ടോണ്ടിരിക്കല്ലേ, ഒന്നും ആരും എന്നെ ചെയ്യത്തില്ലല്ലോ. ഇപ്പൊ ഇതൊക്കെ മുഷട്ടെ കേട്ടോ. നിങ്ങൾ വിചാരിക്കും പാവാന്നേ, ഇട്ടൊക്കെയൊക്കെ മുൻകോപക്കാരനാ. ഇപ്പൊ എനിക്ക് എന്തും പറയാം, അതാ ഞാനിപ്പോ മിണ്ടാതിരിക്കുക. എപ്പോഴാന്നറിയത്തില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞ കേട്ടോ.
ഇനി 15 മിനിറ്റ്.
ഓക്കെ അല്ലേ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അയ്യോ.
Okay okay.
ഒരാൾ വരാനുണ്ട് എന്നെ കാണാനായിട്ട്. ഇപ്പൊ ഒരാളിപ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നാലും അവൻ കണ്ടാ പേടിച്ചു പോവാ.
ഇട്ടെറിഞ്ഞിട്ട് ഓടും.
ഇട്ടെറിഞ്ഞിട്ട് പോവും. അയ്യോ, അവിടെ അതെ.
ഏതാണ്ടാ സാധനം കൊണ്ട് വരുവാ. എന്തോ വരുന്ന ഉടനെ അയ്യോ വേണ്ടേന്നും പറഞ്ഞ് ഓടും ജീവനും കൊണ്ട്. അപ്പൊ 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം.
ഓൺലൈനിൽ സ്പ്രേ പറഞ്ഞിട്ടുണ്ട്. ആ സ്പ്രേ കൊണ്ട് ഇപ്പൊ വരാന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവനെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ബോധം കെട്ട് വീഴുകയും ചെയ്യും.
അയ്യോ, അപ്പൊ നമുക്ക് പിന്നെ കാണാം. അപ്പൊ ഞങ്ങൾ ഇനി ഇത് കഴുകാൻ പോവാട്ടോ. കഴുകിയിട്ട് കാണിക്കാവേ.
Okay okay okay.
അപ്പൊ ചേട്ടൻ മുഖമെല്ലാം കഴുകി കേട്ടോ. മുഖമെല്ലാം കഴുകി ഇതാ വരുന്നുണ്ടേ. ഇത് കാണിച്ച മുഖം കണ്ടോ?
ഇച്ചിരി തെളിച്ചം വന്നിട്ടില്ലേ?
ദേ ഇവിടൊക്കെ തെളിച്ചം വന്ന് കണ്ടോ? നെറ്റിയുടെ അവിടൊക്കെ തെളിച്ചം വന്നു, മൂക്കിന് തെളിച്ചം വന്നു, ഇവിടുത്തെ കറുപ്പിന് ഒരു മങ്ങല് വന്നിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ആഴ്ച അങ്ങനെ 2-3 ആഴ്ച ചേട്ടനൊക്കെ ചെയ്തതിന് ശേഷം മനസ്സിലായി.
ഇനി അടുത്ത ആഴ്ച അല്ലേ?
ഞാൻ എത്ര പ്രാവശ്യം ചെയ്തിട്ടാ എന്റെ മുഖം ക്ലിയർ ആയത്.
അല്ല, ഇപ്പൊ സ്വല്പം ഒരു വ്യത്യാസമുണ്ട് എന്തായാലും.
ആ, ഉണ്ട്, വ്യത്യാസമുണ്ട്. തെളിച്ചം വന്നുണ്ടോ?
വ്യത്യാസമുണ്ട്.
ഇവിടെ നോക്കും, ഉണ്ട്, നല്ലതായിട്ട് വ്യത്യാസമുണ്ട്.
അപ്പൊ ശരി, ഓക്കെ.
ആ, അപ്പൊ ഞാനിനി നമ്മുടെ പാചകത്തിലോട്ട് പോവാണേ. അപ്പം മുഖസംരക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ശർക്കര ഇച്ചിരി വെള്ളം കൂടുതലായി, പിന്നെ ഇതെല്ലാം പറ്റുന്നിടം വരെ നിൽക്കണം, സാരമില്ല. ഇതാ ശർക്കര നമ്മൾ ഉരുക്കാൻ അങ്ങോട്ട് ഇട്ട് കേട്ടോ. നമ്മുടെ ചക്ക വരട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ഇട്ടു. ഇത് നന്നായിട്ട് ഇതാവട്ടെ, എന്നിട്ട് നമുക്ക് കാണിക്കാം. നമ്മുടെ ചക്ക അരച്ചങ്ങ് വെച്ചേക്ക്. ഇത് നമുക്ക് വരട്ടിയെടുക്കാൻ ഇതിൽ നിന്ന് കുറച്ചിങ്ങോട്ടിട്ടു. ഇതിനടി തേങ്ങയുണ്ട്, ഇച്ചിരി പുട്ടുപൊടി ഇട്ട് കൊടുത്ത്, ഏലക്കായ ഇട്ട് കൊടുത്ത്, ശർക്കര ഉരുക്കിനകത്തോട്ട് അരിച്ചും ഒഴിച്ച് കുഴച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം ഇത് കേട്ടോ. അപ്പൊ നമുക്ക് ശർക്കര ഉരുക്കിയതിനെ നമുക്ക് ഇങ്ങോട്ട് നമുക്ക് അരിച്ചൊഴിക്കാം. അരിച്ചൊഴിക്കട്ടെ. അരിച്ചൊഴിച്ചിട്ട് നമുക്ക് അല്ല കല്ലൊക്കെ ഉണ്ടെന്നേ. നമ്മുടെ ശർക്കര എത്ര ഇതാന്ന് പറഞ്ഞാലും കല്ലൊന്നും ഇല്ലായിരിക്കത്തില്ല. എനിക്കിതൊരു കല്ലുണ്ടേലും ഇല്ലേലും എനിക്ക് ഉരുക്കിയാ എനിക്ക് ഇങ്ങനെ അരിക്കണം, അല്ലേ ഒരു വല്ലാത്ത ഇതാ. കല്ലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് ഉരുക്കാഞ്ഞിട്ട് ആ കല്ല് വന്നേ നമ്മൾ ഓർക്കത്തില്ലല്ലോ. ഇത് നമുക്ക് അന്നേരം അങ്ങ് കഴുകി വെച്ചേക്കാം കേട്ടോ. ദേ വൈകിട്ടത്തേക്കുള്ള ഇതിനകത്തോട്ട് ഇച്ചിരി ശർക്കരയും കൂടെ ഉരുക്കി വെച്ച് നന്നായിട്ട് തിരുമ്മി ആക്കി കാണിച്ചു തരാം കേട്ടോ. കാണിക്കാവേ. അതിനിടയ്ക്ക് ചേട്ടൻ്റെ സൗന്ദര്യം നോക്കാൻ പോയില്ലേ? ശരി കേട്ടോ. അപ്പം നമ്മുടെ ഇത് ചക്ക വരട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ദോ വെക്കുന്നു. നമ്മള് ഈ ചക്ക അരച്ചില്ലേ, അരച്ചതും നമ്മുടെ ശർക്കരയും കൂടെ അങ്ങോട്ട് ദോ ഉരുക്കി അങ്ങോട്ട് ഒഴിച്ച് ഇത് നന്നായിട്ടിനി ആവണം. ആയി കഴിയുമ്പം കാണിച്ചു തരാം കേട്ടോ. വരട്ടിക്കൊണ്ടിരിക്കുക ഇവിടെ, ഭയങ്കര വരട്ടല.
ഇച്ചിരി ആറുമ്പോ ചിലപ്പോ ഞാൻ എടുത്തോണ്ട് ഒറ്റ ഓട്ടം ഓടും അടുപ്പത്തോട്ട്. ഈ പാത്രത്തിലായത് അടുപ്പത്തെ വെക്കാൻ പറ്റത്തില്ല, കാരണം പാത്രം പോത്തില്ല. നമ്മുടെ ഗ്യാസ് നഷ്ടമാണെന്ന് പറഞ്ഞു പാത്രം പോയാൽ അതിലപ്പുറം നഷ്ടമല്ലേ. അതുകൊണ്ട് ഇതിൽ തന്നെ ഇവിടെ ഒറ്റ അടുപ്പത്തോട്ട് പോയില്ല. നമ്മുടെ ചക്ക അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇതാ വെള്ള ചക്ക ആയിട്ടാണ് ഇങ്ങനത്തെ കളർ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിലോട്ടാക്കി വെക്കാം കേട്ടോ. ആരാണ്ട് കുറെ ആൾക്കാരൊക്കെ പറഞ്ഞു നമ്മുടെ ഡോഗ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. ആരാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കാം കേട്ടോ ആരാ ഇട്ടേക്കുന്നതെന്ന്. ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഡോഗ്സിനെയൊക്കെ. ഞങ്ങൾക്കില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു വീഡിയോയിൽ, ലാബുണ്ടായിരുന്നേ. ഇതിനൊപ്പം തന്നെ ലാഭം ഉണ്ടായിരുന്നു. ലാഭം എൻ്റെ അമ്മോ, ഞാനാണ് ഈ തീറ്റയൊക്കെ കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും എല്ലാവരെയും കേട്ടോ. ചേട്ടൻ അതിനുള്ള മെരുക്കൊന്നുമില്ല, ക്ഷമ വേണ്ടേ ഇതിനൊക്കെ, അതിനൊക്കെ എനിക്ക് തന്നെ ഉള്ളൂ. അപ്പൊ ഞാൻ ലാബിന് തീറ്റയായിട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ ഇന്നാളൊന്ന് പറഞ്ഞാന്ന് തോന്നുന്നു, എൻ്റെ കൂട്ടുകാരി രേഖ അപ്പുറത്ത്, അയ്യോ അവള് തീറ്റയായിട്ട് പോവാണ്, അവളെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അവളെ കൂടെ പിടിച്ച് തിന്നാ അറിയത്തില്ലെന്ന്. സത്യം പറഞ്ഞില്ല, ആ ലാബെന്ന് പറഞ്ഞാ ഒരു മുട്ട, അയ്യോ ഓ തെറിക്കാൻ തുടങ്ങി കേട്ടോ. ഓ അയ്യോ അത് പൊങ്ങിത്തെറിക്കുന്നു ഉണ്ടോ. വെള്ളം മാറ്റിയിട്ട് വെള്ളം ഇതാവുന്ന പറ്റുന്ന, എന്നിട്ടേ അത് ഫുള്ളായിട്ട് തിന്നുവേ. ഭയങ്കര ഒരു വലിയ കലം നിറച്ച് ചോറ് കൊടുത്താലുണ്ടല്ലോ നമ്മുടെ ലാഭം അങ്ങ് അടിച്ചു കൊഴുത്ത് ഇഷ്ടംമാതിരി തിന്നും. അങ്ങനത്തെ ടൈപ്പാ നമ്മുടെ ലാഭം. അതുകൊണ്ട് അതിനെ നമ്മൾ ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കൊടുത്തു. നമുക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തേയില്ല. കാരണം കുളിപ്പിക്കാനൊന്നും പറ്റും, എന്നേക്കാ ഭയങ്കര സൈസാ ലാബ്. ഞാൻ ഇങ്ങനെ ഒന്ന് കുളിപ്പിക്കുമ്പോ ഞാനിപ്പം ചന്തുവിനെയൊക്കെ നോക്കുന്ന പോലെ ഇങ്ങനെ നോക്കണം ലാബിനെ. അവളോടൊക്കെ പിടിച്ചിട്ട് ഇരുത്താൻ പറഞ്ഞാൽ അവരിയ്ക്കും. എനിക്ക് ഒരനുസരണയൊന്നും ഇല്ലായിരുന്നു. ഇതുങ്ങൾക്കല്ല അനുസരണയുണ്ട് കേട്ടോ. ലാബിന് ശരിക്കും ആദ്യം തൊട്ടേ അനുസരിച്ച് പഠിപ്പിക്കാഞ്ഞിട്ടാണ് അനുസരണയില്ലായിരുന്നു. അതുകൊണ്ട് കൊടുത്തു. ഇത് പൊട്ടി ഇങ്ങനെ ഇതാവുന്നുണ്ടോ, നല്ല രസമുണ്ട്. കാണിച്ചു തരട്ടെ. വേണ്ട, ചക്ക കാണിക്കുന്നുണ്ടോ? ഈ വെള്ളമെല്ലാം പറ്റണേ. എൻ്റെ അധികപ്രസംഗമാണേ. എനിക്ക് ഇച്ചിരി ലൂസായിട്ടിരിക്കുന്ന ഇഷ്ടമാണ്. എന്നാന്നറിയാം, ഇതിനകത്തോട്ട് നമ്മൾ മാവ് ഇച്ചിരി ഇങ്ങനെ ഇടുമ്പം വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഒരബദ്ധം പറ്റി, ഇനി ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശർക്കരക്കകത്ത് കൂടുതൽ വെള്ളം ചേർത്താണ് ശർക്കര പാവ് കാച്ചിയത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ ഇഷ്ടം എന്ന് നമുക്കങ്ങ് പറഞ്ഞാൽ പോരെ. എനിക്കിത് ഇഷ്ടം കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ടേ. ഞാൻ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ പൊട്ടിത്തെറിക്കുന്ന പോലെ പൊങ്ങി ഇങ്ങനെ ആട്ടുവാ. രണ്ടു മൂന്നെണ്ണം എൻ്റെ കയ്യാവരോട്ട് വീണേ. സൂചി കുത്തുന്ന പോലത്തെ ഒരു ഉറുമ്പടിക്കുന്ന പോലത്തെ ഒരു വെള്ളമായിരുന്നു. ഇതേ പൊങ്ങിത്തെറിക്കുന്നുണ്ട്. എന്താ പൊന്നെ, അയ്യോ കണ്ടോ, ഇത് കണ്ടോ കണ്ടോ, പൊട്ടിത്തെറിക്കുന്നു. ഇവിടൊക്കെ ആയി ഒരു ജോലിയായി. അയ്യോ, അതെന്നാന്നറിയാം, വെള്ളം പറ്റണം. അതാ നമുക്ക് അടച്ചു വെച്ചാലോ. പണ്ടേ അച്ഛനായിരുന്നു ഇതൊക്കെ ചെയ്യുന്നേ. ഇവിടുത്തെ അമ്മയ്ക്കൊന്നും അറിയത്തില്ല കേട്ടോ, ഇങ്ങനെയുള്ള ഒരു പണി അറിയത്തില്ല. എല്ലാം അറിയാന്നുള്ള ഭാവം കളിക്കുവേ. ഇവിടെ വന്ന് നിന്നിട്ട് ഇപ്പം വരുവാണെങ്കിൽ അറിഞ്ഞിട്ടില്ല, അറിഞ്ഞു വായിക്കുക, പുസ്തകം വായിക്കുക, നാമപുസ്തകം ഇല്ലേ ഡെയിലി വായിക്കുന്നത്, അതൊക്കെ ഇരുന്ന് വായിക്കുക. വായിച്ച് പഠിക്കട്ടെ അവിടെ ഇരുന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ട് വായിച്ചു പഠിക്കാൻ. ഇതിനെല്ലാം 10 അഭിപ്രായം പറയും ഇവിടെ വന്ന് നിന്നാ. ഒന്നും അറിയത്തില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. ഞങ്ങളുടെ അച്ഛനായിരുന്നു ഇതൊക്കെ ചെയ്യുന്നത്. ഉപ്പേരി വറുക്കുന്ന അച്ഛനാണ്, ഞങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടുന്ന അച്ഛനായിരുന്നു. നമ്മുടെ പിള്ളേരുടെ പുസ്തകങ്ങളൊക്കെ പൊതിയത്തില്ലേ, പുതിയ സ്കൂളിൽ പുതിയ പാഠപുസ്തകങ്ങളൊക്കെ കിട്ടുമ്പോ അത് അച്ഛനായിരുന്നു ചെയ്യുന്നത്. അമ്മ അടുക്കളപ്പണി മാത്രം, അടുക്കളപ്പണി നല്ല വൃത്തി നോക്കിയും കണ്ടു ഞങ്ങൾക്ക് ചോറൊക്കെ വെച്ച് അതൊക്കെ അമ്മ, ബാക്കിയെല്ലാം അച്ഛനായിരുന്നു. പാവം ഓണമൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ കൊടവേറാണ്, ഇത്രയും കൊടവേറുണ്ട് അച്ഛന്. ആ കൊടവേറെല്ലാം എന്തോ ഇങ്ങനെ നിന്നോണ്ട് ഉപ്പേരി ഇങ്ങനെ വറുത്ത് കൊടവേറെല്ലാം ചുമന്ന് തുടുത്ത് ഒന്ന് കാണേണ്ടതായിരുന്നു. നിറച്ച് കൊടവേറായിരുന്നു, നിറച്ച് കൊടവേറ്. എന്റെ ചേട്ടനും ഉണ്ട് കേട്ടോ കൊടവേറൊക്കെ. അതികഷ്ടായിരുന്നു അച്ഛന്റെ, ഭയങ്കര കൊടവേറായിട്ട് പൊള്ളും, ഈ ചൂടടിച്ചടിച്ചടിച്ച് പൊള്ളും. ഭയങ്കര ഗമയില ഉപ്പേരിയൊക്കെ വറക്കുന്നേ. ഞങ്ങള് നമുക്ക് അടച്ചു വെക്കാം, കുഴപ്പമുണ്ടോ? എന്താണ് നമുക്ക് അടച്ചു വെക്കാം, മൊത്തം തെറിക്കുന്നു. അതൊക്കെ അല്ലേ തീട്ടേക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം അല്ലേ. എന്നിട്ടുണ്ടല്ലോ ഞങ്ങളെ ഇരുത്തും പിടിച്ച്, ഞങ്ങൾ താഴോട്ടങ്ങ് ഇരുത്തും ഞങ്ങളെ. എന്നിട്ട് കുറെ പലക എല്ലാവർക്കും ഉണ്ട്. ആ പലകയിലോട്ട് ഡയമണ്ട്, ഈ ചപ്പാത്തിയുടെ മാവ് ഇങ്ങനെ പരത്തിയിട്ട് ഡയമണ്ട് ഉണ്ടാക്കും, ചുരുട്ടുണ്ടാക്കും, പിന്നെന്തായിരുന്നു, ചിപ്സ്, മറ്റേ കായ്പേരി വറക്കും, ഏത്തക്ക വറക്കും, അല്ലെ ഏത്തക്ക അല്ലേ കായ്പേരി. പിന്നെ ഇത് എന്താ ഞാൻ പറയാൻ വന്നത്, കപ്പ, ചീട, ഇതെല്ലാം ഉണ്ടാക്കുവേ. എന്നിട്ട് ഡയമണ്ട് ഞങ്ങൾ മൂന്നിനെയും കൂടെ അവിടെ ഇരുത്തിയിട്ടില്ലേ, അമ്മ ഇരിക്കും ഒന്നിച്ചിരുത്തി ഇങ്ങനെ ഞങ്ങൾ ഓരോരുത്തർക്ക് ഓരോന്ന് തന്നിട്ട് മുറിച്ചോളാൻ പറയും. മുറിച്ച് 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 ഇങ്ങനെ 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 ഇടുവാ. അതെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കും. എന്നിട്ട് സാമാനം ഒരു വല്ലാത്ത സാമാനാണ്, നല്ല രസമുണ്ട് കാണാൻ. എന്നിട്ട് അച്ഛൻ അതെല്ലാം ഒന്നിച്ചങ്ങ് വറക്കും. രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോ അടുക്കളയിലെ ഉച്ചക്കലത്തെ പണിയെല്ലാം കഴിഞ്ഞ് വറക്കാൻ തുടങ്ങി കഴിഞ്ഞാ സന്ധ്യയോട് കൂടിയാ. അപ്പൊ ഞങ്ങളുടെ മുഖം എന്നാവും, സന്ധ്യയായിട്ട് തീർന്നില്ലെങ്കിൽ ഇങ്ങനെ ആവും, ഇരിക്കാൻ കഴിയത്തില്ല. ഇരുന്നില്ല. ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം പറയുന്നവരാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ചെയ്താ ചെയ്തു, ഇല്ലേ ഇല്ല, ചെയ്യാതിരിക്കുക ഏറ്റവും നല്ലത്. നമ്മളൊക്കെ ചെയ്യിപ്പിക്കും, നമ്മളെ കൊണ്ടൊന്നും ഒന്നിനും കുറഞ്ഞ നമ്മളൊന്നും ചെയ്യിപ്പിക്കാനും പറ്റില്ല. നമുക്ക് വൃത്തി കൂടുതലായോണ്ടല്ലേ അവർ ചെയ്യുന്നൊന്നും പിടിക്കത്തില്ല. അങ്ങനായി അങ്ങനായി പിള്ളേര് സർവത്ര മടിയന്മാരായി. ഒരു വാഴയ്ക്ക ചുക്കിനും കൊള്ളത്തില്ലാതായി. നമ്മൾ തന്നെ കൊള്ളത്തില്ലാതെ ആക്കി. അങ്ങനാണ് സംഭവം. ഇപ്പൊ ഇളയാള് മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഇതാണ് ശരീരനോട്ടമാണ്. വലിയ ശരീരനോട്ടം എന്ന് പറഞ്ഞാൽ ജിമ്മ്, ഇങ്ങനെ ശരീരം എന്നെ ഇങ്ങനെ വറപ്പിച്ചൊക്കെ കാണിക്കും, ഇവിടെ ഒക്കെ ഇങ്ങനെ വറപ്പിച്ചൊക്കെ കാണിക്കും. അപ്പം രാവിലെ ഓട്സ് കുറച്ച് ടൈം ടേബിളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓട്സ് കുടിച്ചോണ്ട് പോകും, ഒരു ഏത്തപ്പഴവും തിന്നോണ്ട് പോകും. വൈകിട്ട് വന്നിട്ട് ഒരു ആദ്യം എങ്ങനെയായിരുന്നു, 3 മുട്ട പുഴുങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞു രാവിലെ. ഓക്കെ, ഞാനെല്ലാം സമ്മതം, ഇതൊന്നും തിന്നത്തില്ലല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാൻ 3 മുട്ടയൊക്കെ പുഴുങ്ങി 2 ദിവസം തിന്നേ. പിറ്റേ ദിവസം തൊട്ട് മാറ്റി ടൈം ടേബിളൊക്കെ പുള്ളി തന്നെ മാറ്റിയിട്ട് പറഞ്ഞു ഓട്സ് മതിയേ രാവിലെ. ഞാൻ പറഞ്ഞു ശരി മോനെ ഓട്സ് ഇന്ന് തൊട്ട് ഇന്ന് കാച്ചി കൊടുത്തു, ഒരു ഏത്തപ്പഴം കൊടുത്തു, അതാന്ന് പറഞ്ഞു. വൈകിട്ട് അപ്പൊ മുട്ട എപ്പോഴാ മതി തിന്നണ്ടേ? ഞാൻ പറഞ്ഞു മുട്ട വന്നിട്ട് തന്നെ തിന്നെ. ആ വന്നിട്ട് തിന്നാല്ലേ, ശരി മുട്ട നമ്മ പുഴുങ്ങി വെച്ചാല് വൈകിട്ട് വന്നിട്ട് മുട്ടയും പിന്നെ ആ മുട്ട വൈകിട്ട് വന്നിട്ട് തിന്നാം. ഞാൻ പറഞ്ഞു മുട്ട ഒരു ഏത്തപ്പഴം കൂടെ തിന്നോളാൻ പറഞ്ഞു. അത് വന്നിട്ട് പറയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാ ശരി മുട്ടയായാലും പുഴുങ്ങി വെച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെയാലും മുട്ട തിന്നട്ടെ. മുട്ട പൊരിക്കുന്നതൊക്കെ ഇഷ്ടമാണ്, പുഴുങ്ങുന്ന ഒന്നും തിന്നത്തില്ല, അങ്ങനത്തെ സൈസാ. അല്ലാത്ത ഞാൻ പറഞ്ഞില്ലേ ബിസ്ക്കറ്റും വേണ്ടാത്ത സാധനങ്ങളെല്ലാം തിന്നും, അതുകൊണ്ടാ ഇതൊന്നും തിന്നത്തില്ലാത്ത. പക്ഷെ മൂത്തത് ഏത്തപ്പഴമൊക്കെ തിന്നും കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയായിരുന്നു. പൊട്ടിത്തെറിക്ക് നിറച്ചു വെച്ചേക്കാം.
എവിടം വരെയായി? എവിടം വരെയായി? ആ വേണ്ട, അങ്ങോട്ട് വരണ്ട.
വന്നു അങ്ങോട്ട് വരണ്ടെന്ന് തെറിക്കുന്നുണ്ട്, അതാണേ അടച്ചു വെച്ചേക്കുന്നത്.
ആ വേണ്ട വേണ്ട, ആ മുഖത്ത് തെറിക്കും കേട്ടോ. ആ ആ ആ അടച്ചു.
ഞാനത് അടച്ചു വെച്ചേ. എന്താ ഞാൻ പറഞ്ഞില്ലേ
ആ
അമ്പലത്തിലൊക്കെ പോയിട്ട് നിൽക്കുക രാവിലെ ശനിയാഴ്ച
രാവിലെ 1-ാം തീയതി അല്ലായിരുന്നോ?
അമ്പലത്തിൽ പോയി
അത് കാരണം അമ്പലത്തിൽ പോയി രാവിലെ. നമ്മുടെ ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, അവിടെ പോയി തൊഴാൻ.
ഭഗവാനെ കണ്ടു. നമ്മുടെ ഇവിടുത്തെ കൃഷ്ണൻ അങ്ങ് സ്വർഗത്തിൽ ചെന്നില്ലേ, അപ്പൊ അമ്മ ഇവിടുത്തെ ഭഗവാനെ പോയി കണ്ടു.
അതെ, ഭഗവാനെ തൊഴാൻ പോയി.
കൊറേ തൊഴുതോണ്ടിരുന്നതല്ലേ അല്ലേ?
അതെ, കൊറേ തൊഴുതോണ്ടിരുന്നതാ എന്റെ പൊന്നെ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഉപ്പേരി വറക്കുന്ന കാര്യമൊക്കെ.
ആ പെരി വറക്കുന്നതും ഇത് വരട്ടുന്നതും ചക്ക വരട്ടുന്നതും.
ഇതിനതൊന്നും അറിയത്തില്ലായിരുന്നു, ഇങ്ങനത്തെ കാര്യമൊന്നും ചെയ്യാൻ, അടുക്കളപ്പണി മാത്രമേ ഉള്ളായിരുന്നു.
ആ പുള്ളിക്കതൊന്ന് അടുക്കളപ്പണി മാത്രമേ, അതൊക്കെ ഇവരുടെ ഇവിടെ അച്ഛനാ ചെയ്തത്.
ഇവിടെ അച്ഛൻ അമ്മയുടെ ആരാ?
ആ എന്റെ ഭർത്താവ് ചേട്ടൻ.
ചേട്ടൻ കൃഷ്ണേട്ടൻ.
അന്നൊന്നും ചേട്ടാന്നൊന്നും വിളിക്കത്തില്ല.
ശരി, അപ്പൊ ഞങ്ങളിത് വരട്ടെ കേട്ടാ.
പറ്റിക്കോ.
ചേട്ടന്റെ കാര്യം പറഞ്ഞപ്പോ അടങ്ങ് നിന്നു പോയി.
അതെ, അതങ്ങ് നിന്നു പോയി.
അപ്പം നമ്മുടെ ചക്ക അങ്ങനെ വരണ്ടോണ്ടിരിക്കുന്നു കേട്ടോ, എങ്ങും പിടിച്ചിട്ടില്ല കേട്ടോ. ഇനി കുറച്ചുകൂടെ വരണ്ട് കഴിഞ്ഞ് കഴിയുമ്പം ഇതേന്ന് വിട്ട് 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 പരുവാകുന്നിടം വരെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്ക് ഒത്തിരി ഇതാക്കുന്ന ഇഷ്ടമില്ല. അത് ഞാൻ മുമ്പേ കള്ളത്തരല്ല പറഞ്ഞു കേട്ടോ. എനിക്ക് ഒത്തിരി എന്താണേലും ഇതാകണ്ട, കാരണം നമ്മൾ അട ഉണ്ടാക്കുമ്പം വെള്ളം ചേർക്കണ്ടല്ലോ. നമ്മൾ ഇതിനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് പരുവത്തിരിക്കുവാണെങ്കിൽ എന്നും പറഞ്ഞ് ഇച്ചിരി കൂടെ ആക്കും കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് വീഡിയോ നീട്ടുന്നില്ല, ഇത് കുറച്ചുകൂടായിട്ട് ഞാനിതങ്ങ് നിർത്തുക. അങ്ങനെ നമ്മുടെ വരട്ടിയതങ്ങ് നമ്മൾ ചൂടാറിയിട്ട് പിന്നെ അങ്ങ് എടുത്ത് വെച്ചാൽ മതിയല്ലോ. കുറച്ചുകൂടായിട്ട് നിർത്തും കേട്ടോ. അപ്പം ഞങ്ങളുടെ ചായ കുടി എല്ലാം കഴിഞ്ഞ്, ഉച്ച ഉറക്കമെല്ലാം കഴിഞ്ഞ്, ചായ കുടിയെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റു. ഇന്ന് രാത്രിയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ കുമ്പിള് വഴനയില വട്ടയിലൊക്കെ എടുത്തോണ്ട് വെച്ചതേ ഉള്ളൂ. ചേട്ടൻ അപ്പം പറഞ്ഞ് രാത്രി ഇന്ന് അത് ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയില്ലായിരുന്നു കേട്ടോ. എല്ലാം ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക് തന്നെ. അപ്പോൾ ഇന്ന് അതാണ് രാത്രിയിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.